കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഫഹദ് സാർ, എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പോണു.
സുഖല്ലേ?
ആണ്, എന്താണ്
അൽഹംദുലില്ലാഹ്, റാഹത്തായി പോണ്. മറ്റേ അതെ, സ്കൂളിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അല്ലേ?
നല്ല നമ്മളൊരു സ്കൂളും കുട്ടികളുടെ കളി സ്ഥലവും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് നിൽക്കുന്നത്.
അതെ, എനിക്ക് സ്കൂൾ കണ്ടപ്പോഴേ നമ്മുടെ തേൻമൊഴിയിലെ കൂട്ടുകാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ തോന്നി.
ഉം.
നമ്മളേതായാലും സ്കൂളിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്.
അതെ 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 അതെ.
നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്കൂളിൽ പഠിക്കുന്നവരാണ്, വ്യത്യസ്ത ക്ലാസ്സുകളിൽ സ്കൂളിൽ പോകുന്നവരാണ്.
ഉം.
അപ്പോൾ സ്കൂളിൽ ഇടപഴകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലേ, നമ്മുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ തോന്നുന്നു.
ഉം, പിന്നെ അതെ, ഞാൻ സ്കൂളിലേ രാവിലെ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങും, ബാഗൊക്കെ എടുക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യണത് എന്താണ്? സ്കൂളിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ബാഗെടുത്ത് ബസ്സിന് കാത്ത് നിൽക്കുന്ന രംഗമാണ്.
അതെ,
അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബസ് വേഗം വരുമ്പോൾ നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ബസ് എത്താനാകണ സമയത്ത് റെഡിയാകരുത്, കുറച്ച് നേരത്തെ റെഡിയായി കാത്തു നിൽക്കണം.
നേരത്തെ റെഡി. അതെ
എല്ലാ സാധനം എടുത്ത് റെഡിയായി നിൽക്കണം. ബസ്സിൽ കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അടുത്ത് നമ്മൾ സ്കൂളിൽ ഒരു ദിവസം ഒരു കുട്ടി വന്ന് വീണു. പെട്ടെന്ന് ഇറങ്ങിയിട്ടാണ് ബസ്സിന് വന്ന് വീണു. ആ ബസ്സിൻ്റെ വാതിലിടിച്ചു, മുറിവായി, അത് അപകടം ഉണ്ടായി. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ബസ്സിൽ നേരത്തെ റെഡിയായി നിൽക്കുക. ബസ്സിന് കയറുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വലത് കാല് വെച്ച് കയറുക, കയറി സീറ്റ് എവിടെയാണുള്ളത് ആ സീറ്റിൽ കറക്റ്റായിട്ട് സീറ്റിലിരിക്കുക.
അതെ അതെ, പോയിരിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഇപ്പം നമ്മുടെ സ്കൂൾ ബസ്സുകളൊക്കെ അധികം കുട്ടികൾ എന്താണ് സ്കൂൾ ബസ്സിലൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങളിൽ.
സ്കൂൾ ബസ്സിൽ
അപ്പോൾ വണ്ടി അവിടെ നിർത്തും, വണ്ടി നിർത്തിയിട്ട് നമ്മൾ കയറിയാൽ മതി, സാവകാശം കയറിയാൽ മതി, ഓടിപ്പോയി കയറാം.
നിർത്തിയിട്ട് കയറിയാൽ മതി. അപ്പോൾ പ്രശ്നം അതാണ്.
ഇനി ഇറങ്ങുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട്, ഒറ്റ ചാട്ടായിരിക്കും അല്ലേ?
കയറുക, ചാടാ, അതും ഭയങ്കര പ്രയാസമാണ്.
ബസ് നിർത്തിയിട്ട്, ബസ്സോ ഏത് വണ്ടിയാവട്ടെ അത് നിർത്തിയിട്ട് പൂർണ്ണമായിട്ടും നിർത്തിയിട്ടാണ് നമ്മൾ ഇറങ്ങേണ്ടത്.
ബസ് നിർത്തിയിട്ട് കയറേണ്ടത്
ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ഇൻഷാ അള്ളാ.
ശ്രദ്ധിക്കേണ്ടതാണ് ഇൻഷാ അല്ലാ. പിന്നെ ബസ്സിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥനകൾക്ക് നമ്മൾ പറയാൻ മറക്കരുത്.
അതെ,
അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ എനിക്കൊരു ചരിത്രം വരുമ്പോൾ ഒരു താബിഈ പണ്ഡിതൻ അദ്ദേഹം ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഒരു തേള് കടിച്ചു.
ആ
അപ്പോൾ അത് കാരണം എന്താണെന്ന് പിന്നീട് അദ്ദേഹം അന്വേഷിച്ചിട്ട് പറയാണ്, അവസാനം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ മറന്നു, ബിസ്മില്ലാഹി തവക്കലത്തു അലല്ലാഹ് എന്ന് പ്രാർത്ഥിക്കാൻ മറന്നു.
ശരി.
അപ്പോൾ നമുക്ക് അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം എന്താണ്? പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് നമ്മൾ വലത് കാലുകൊണ്ട് കയറുക. പിന്നെ ബസ്സിൽ ഇരുന്നിട്ടുള്ള പ്രാർത്ഥന നമുക്കറിയാലോ, മറന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണല്ലേ.
കൂട്ടുകാരൊന്ന് പറഞ്ഞു നോക്കൂ അത്, അല്ലെ?
എന്താണ് പറഞ്ഞു നോക്കട്ടെ, എന്താണത്?
കൂട്ടുകാരൊന്ന് പറഞ്ഞു നോക്കിക്കോട്ടെ. ഒരു ഹിന്റ് തരാം.
അതാണ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന പ്രാർത്ഥന നമ്മൾ എന്തിനാ പറയാൻ മറക്കരുത്.
സുബ്ഹാനല്ലദീ, യെസ്, എനിക്കറിയാം അല്ലേ?
പിന്നെ ബസ് ഇറങ്ങുമ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തുമ്പോൾ, ഒരു സ്കൂളിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ സ്ഥലത്താണല്ലോ എത്തിയത്. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോഴുള്ള എല്ലാ ഷർറ് മാറാൻ വേണ്ടി നമ്മൾ എന്താണ് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് കയറുന്ന രംഗം
അതിനു മുന്നേ പിന്നെ കയ്യും തലയൊക്കെ പുറത്തിടുന്നൊരു പ്രവണത വല്ലാണ്ട് കാണാറുണ്ട്.
അത് അപകടം ഉണ്ടാകണം.
അത് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്.
ആ ബസ്സിലിരിക്കും.
ഞാൻ കൂട്ടുകാരെ പോലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കസിന്, അവനിതുപോലെ ഇങ്ങനെ കൈ നമ്മൾ ഇത് വിൻഡോ ആണെങ്കിൽ അവനെന്ത് ചെയ്യും, കൈ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ കുറച്ച് അധികം പുറത്തോട്ട് വെച്ചു.
ഇങ്ങനെ
ഒരു വാഹനം കുറച്ചൊന്ന് സൈഡാക്കി പോയപ്പോൾ ഒരു പോസ്റ്റിലങ്ങ് ഇടിച്ച് കൈ.
അതെ
ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി തൊലി മാത്രമല്ല, അവിടുത്തെ ഒരു പിന്നെ ആ ഒരു മാംസഭാഗം പോലും പോകുന്നൊരവസ്ഥയുണ്ടായത്. ഭയങ്കര പ്രയാസത്തിലായി. അപ്പോൾ അതൊന്നും കാണാൻ തന്നെ കഴിയില്ല നമുക്ക്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ നല്ലോണം ശ്രദ്ധിക്കണം, കൂട്ടുകാരെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, വല്ലാത്ത പ്രയാസമാണത്. നമ്മൾ ഒരുപാട് ആക്സിഡന്റ് അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കയ്യും തലയും നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഡ്രൈവറെ കുറ്റം പറയാൻ പറ്റുമോ അതിന്?
പറ്റില്ല, നമ്മളാണ് ചെയ്യേണ്ടത്.
ക്ലീനറെ കുറ്റം പറയാൻ പറ്റില്ല. അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇല്ല,
കയ്യും തലയും കംപ്ലീറ്റ് നമ്മളകത്ത് ആണ് എന്ന് ശ്രദ്ധിക്കണം.
അകത്ത് വെച്ച് സേഫായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാം.
അതെ,
പിന്നെ സ്കൂളിലെത്തുന്ന സമയമാണ്. സ്കൂളിൽ വണ്ടി എത്തി പാർക്ക് ചെയ്ത് കറക്റ്റ് ഇറങ്ങേണ്ട സ്ഥലത്ത് മാത്രം നമ്മൾ ഇറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. വണ്ടി നിർത്തിയതിന് ശേഷം ഇറങ്ങുക. ഇറങ്ങിയ പാടുണ്ടല്ലോ, നമ്മൾ സ്കൂളിലെത്തുമ്പോൾ ഇങ്ങനെ പാർക്ക് കാണും, പിന്നെ നല്ല ഗ്രൗണ്ട് കാണും. അപ്പോൾ ആ സമയത്ത് നമുക്കിങ്ങനെ കളിക്കാനാ തോന്നും. നമ്മളൊരു 10 മിനിറ്റ് വേഗം ഓടിപ്പോയി കളിക്കുക.
ഓടിപ്പോ ആ
ഒരു ദിവസം രാവിലെ ഒരു കുട്ടി എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന 3ാം ക്ലാസ്സുകാരി, അപ്പോൾ അവൾ സ്കൂളിലേക്ക് വന്നിട്ട് ബാഗ് കൊണ്ട് വെക്കാത്ത പാതി എന്ത് ചെയ്തു, ഇറങ്ങി ഓടി.
ഒറ്റോട്ടം.
സ്കൂളിൽ നിന്ന് ഇറങ്ങി ആ സ്റ്റെപ്പിൽ ടൈലിടിച്ച് താടി മുറിഞ്ഞു. പിന്നെ ആ സ്കൂളിൽ രാവിലെ ഞാൻ എത്തിയതും എനിക്ക് ആ കുട്ടി കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നത്. അന്നത്തെ ദിവസം സ്കൂളിൽ പോകാൻ പറ്റില്ല. ഒരാഴ്ച ആ മോൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് മക്കളെ? നമ്മൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മളെ ലക്ഷ്യം എന്താണ്? പോയി ക്ലാസ് റൂമിൽ ഇരിക്കുക, മര്യാദയ്ക്ക് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓടിക്കളിച്ച് നമ്മൾ എന്ത് ചെയ്യും, ബെല്ലടിക്കുന്ന സമയം വരെ വളരെ സൈലൻ്റായി നല്ല കുട്ടികളായിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ബെല്ലടിക്കുമ്പോഴുള്ള സമയമാണ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അതെ, എനിക്ക് തോന്നുന്നു നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാം അല്ലേ?
ഓക്കെ, ആ അല്ല ബാക്കിയൊന്ന് പറയാം ഇൻഷാ അല്ലാ.
മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ഇതിന്റെ ബാക്കി വീണ്ടും പറയാം. അപ്പോൾ നമ്മൾ അടുത്ത തേൻമൊഴി എപ്പോഴാണ് വരിക? അടുത്ത ആഴ്ചയാണ്. അപ്പോൾ ഒരാഴ്ച ടൈം പീരീഡ് ഉണ്ട്. കൂട്ടുകാർ ഇതൊക്കെ എന്ത് ചെയ്യണം, ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഈ ആഴ്ച പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എന്ത് കാര്യം പ്രാക്ടീസ് ചെയ്താലേ പഠിയുള്ളൂ അല്ലേ? അപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ഉള്ള കാര്യം, പ്രാർത്ഥന ചൊല്ലുന്ന കാര്യം, സ്കൂളിൽ എത്തിയാലുള്ള കാര്യമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, അതെ, മുന്നേ പ്രിപ്പയർ ചെയ്യുന്ന കാര്യം.
നേരത്തെ പ്രിപ്പയർ ചെയ്യുക, ബസ് വരുന്നതിന് മുമ്പേ നേരത്തെ പ്രിപ്പയർ ചെയ്യാം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരാഴ്ച എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് നമ്മുടെ പിന്നെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് നിങ്ങൾ രേഖപ്പെടുത്തണം ഇൻഷാ അല്ലാ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഒരുപാട് കൂട്ടുകാരില്ലേ, നിങ്ങളുടെ പിന്നെ സ്കൂളിലെ കൂട്ടുകാർ, മദ്രസയിലെ കൂട്ടുകാർ, എല്ലാവരും സ്കൂളിൽ പോകുന്നവരാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയണം ഇൻഷാ അല്ലാ. സാർ, നമുക്ക് നല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ ഇൻഷാ അല്ലാ. അടുത്തൊരു വീഡിയോ
ബാക്കി കാര്യങ്ങൾ സ്കൂളിൽ എത്തിയാലുള്ള ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
വീഡിയോയിലേക്ക് കാണാം ഇൻഷാ അല്ലാ.
ഓക്കെ, ശരി എന്നാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.